D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മെയ് മാസത്തിലെ റേഷൻ അറിയിപ്പുകളാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. കടുത്ത ചൂടിനെ തുടർന്ന് റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിയിരിക്കുന്നു. മെയ് മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കുള്ള റേഷൻ വിഹിതം എന്തൊക്കെ, റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിക്കൽ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഇൻഫോർമേഷനുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കടകളുടെ പ്രവർത്തന സമയം അത്യുഷ്ണത്തെ തുടർന്ന് മാറ്റിയതിനെക്കുറിച്ചാണ്. പതിനൊന്നിനും മൂന്ന് മണിക്കുമിടയ്ക്കുള്ള വെയിൽ കൊള്ളരുതെന്ന് പൊതുജനങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ നിന്നും നിർദ്ദേശം ഉള്ളത് പരിഗണിച്ച് റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമായിരിക്കും ഇനി മുതൽ തുറന്ന് പ്രവർത്തിക്കുക. അതിനാൽ ഇന്നു മുതൽ റേഷൻ വാങ്ങുവാൻ പോകുന്നവർ ഈ പുതിയ സമയമാറ്റം ശ്രദ്ധിക്കുക. അടുത്തതായി സംസ്ഥാനത്തെ A P L, B P L ration കാർഡുകാർക്കെല്ലാം May മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ എന്തെല്ലാമാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. മെയ് ആദ്യ ആഴ്ചയിൽ ഏപ്രിൽ റേഷൻ തന്നെ നൽകിയതിനാൽ മെയ് ആറ് തിങ്കളാഴ്ച മുതലാണ് സംസ്ഥാനത്തെ മെയ് മാസ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. മെയ് മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻകാലങ്ങളിൽ ഒരു കിലോ പഞ്ചസാര ലഭിച്ചിരുന്നത് കുറേ മാസങ്ങളായി മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല റേഷൻ കാർഡിന് മെയ് മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകാർക്ക് തുച്ഛമായ അരിവിഹിതം മാത്രം നൽകുന്നത് തുടരുകയാണ്. മെയ് മാസത്തിലും വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അരിയല്ലാതെ ആട്ടയോ മണ്ണെണ്ണയോ മറ്റു വിഹിതങ്ങളോ ഒന്നും തന്നെ കുറേ മാസങ്ങളായി വിതരണമില്ല. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിലേക്ക് എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്കുള്ള ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H pink ration കാർഡുകാർക്കുള്ള അര ലിറ്റർ മണ്ണെണ്ണയും കഴിഞ്ഞ മാസം വാങ്ങാതിരുന്നവർക്ക് അത് ഈ മാസം വാങ്ങാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിക്കുന്ന എ വൈ മഞ്ഞ P H H pink ration കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തി K Y C updation mustering March മുപ്പത്തിയൊന്നിനകം ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ സെർവർ തകരാർ മൂലം കേരളത്തിൽ അത് പൂർത്തീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. സെർവർ തകരാർ പരിഹരിക്കുവാൻ സർക്കാർ തുക അനുവദിക്കുകയും അതിന്റെ നടപടികൾ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇലക്ഷൻ തിരക്കിലായതുകൊണ്ട് ഏപ്രിൽ മാസത്തിൽ മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുണ്ടായില്ല. മെയ് മാസത്തിൽ വീണ്ടും ആരംഭിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ സംസ്ഥാനത്ത് കനത്ത ചൂടുള്ളതിനാലോ സെർവർ ശേഷി ഉയർത്തൽ പൂർത്തീകരിക്കാത്തതിനാലോ എന്തുകൊണ്ടെന്നറിയില്ല, മെയ് മാസത്തെ റേഷൻ വിതരണ ഉത്തരവിനൊപ്പം മസ്റ്ററിംഗ് ആരംഭിക്കുന്ന അറിയിപ്പൊന്നും എത്തിയിട്ടില്ല.
ഇനി വരും ദിവസങ്ങളിൽ എങ്ങാനും മസ്റ്ററിംഗ് ആരംഭിക്കുന്ന അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും എത്തിയാലുടൻ അക്കാര്യം ഡി സി ബി മീഡിയയിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള എല്ലാ ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.